വടക്കാഞ്ചേരി നഗരസഭാ പ്രദേശം തിമിര വിമുക്തമാക്കുക എന്ന ആശയവുമായി വടക്കാഞ്ചേരി ലയൺസ് ക്ലബ്ബ് ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നു. എല്ലാ മാസവും നാലാമത്തെ ഞായറാഴ്ച ലയൺസ് ഹാളിൽ തൃശൂർ ആര്യ ഐ കെയർ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയുമായി സഹകരിച്ച് ക്യാമ്പുകൾ നടത്തുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. നഗരസഭയിലെ 41 ഡിവിഷനുകളിൽ മേഖല തിരിച്ച് പ്രത്യേകം ക്യാമ്പുകൾ നടത്തും. കൂടാതെ 365 ദിവസവും സൗജന്യ വിഷൻ സ്ക്രീനിങ്ങിനുള്ള സൗകര്യവും വടക്കാഞ്ചേരി ജോൺസൺ ഒപ്റ്റിക്കൽസിൽ ഏർപ്പെടുത്തിയിരിക്കുന്നു. പ്രമേഹ രോഗികൾക്ക് ഓട്ടുപാറ എക്സൽ ലാബുമായി സഹകരിച്ച് സൗജന്യമായി ദിവസേന പ്രമേഹ രോഗനിർണയവും നടത്തും. എല്ലാ മാസവും ഓർഫനേജിലേക്ക് ഗ്ലോസറി കിറ്റുകൾ വിതരണം ചെയ്യും. ബിആർസിയുടെ കീഴിലുള്ള എല്ലാ സർക്കാർ സ്കൂളുകളിലെ കുട്ടികൾക്കും സൈറ്റ് ഫോർ കിഡ്സ് പദ്ധതിയുടെ ഭാഗമായി കുട്ടികളിലെ കാഴ്ചവൈകല്യം കണ്ടെത്തി സൗജന്യ കണ്ണട വിതരണവും നടത്തുന്നതാണ്. കൂടാതെ ക്യാൻസർ രോഗികൾക്കും ഡയാലിസിസിന് വിധേയരാവുന്ന കിടപ്പ് രോഗികൾക്കും സാമ്പത്തിക സഹായവും നൽകും. സ്നേഹസ്പർശ പദ്ധതിയുടെ ഭാഗമായി പാലിയേറ്റീവ് കെയർ രോഗികൾക്ക് ഏകദിന ഉല്ലാസ സ്നേഹ സംഗമം നടത്തുന്നതോടൊപ്പം അവർക്ക് ആവശ്യവസ്തു കിറ്റ് വിതരണവും വിവിധ സൗജന്യ മെഡിക്കൽ ക്യാമ്പുകളും നടത്തുന്നു. വാർത്താ സമ്മേളനത്തിൽ president A P Johnson, secretary Wilson Kunnampally, service chairperson C A Sankarankutty, zonal chairperson N A Naseer എന്നിവർ പങ്കെടുത്തു.
ഫോർ കിഡ്സ് എന്ന പദ്ധതിയുടെ ഭാഗമായി കുട്ടികളിലെ കാഴ്ച വൈകല്യം കണ്ടെത്തുന്നതിന് വേണ്ടി അവരെ പരിശോധിച്ച് അവർക്ക് സൗജന്യമായിട്ട് കണ്ണട വിതരണം ബിആർസിയുടെ കീഴിലുള്ള എല്ലാ കുട്ടികൾക്കും, സർക്കാർ 10-ാം ക്ലാസ്സിന് താഴെയുള്ള കുട്ടികൾക്കും വിതരണം ചെയ്തതാണ്. അതുപോലെ ക്യാൻസർ രോഗികൾക്ക്, കിടപ്പ് രോഗികളായ ഡയാലിസിസിന് വിധേയരാകുന്ന കിടപ്പ് രോഗികൾക്ക് സാമ്പത്തിക സഹായം നൽകുന്നു. സ്നേഹസ്പർശ പദ്ധതിയുടെ ഭാഗമായി പാലിയേറ്റീവ് കെയർ രോഗികൾക്ക് ഏകദിന ഉല്ലാസ സംഗമം നടത്താൻ ഉദ്ദേശിക്കുന്നു. ഒപ്പം അവർക്ക് ആവശ്യമായ വസ്തു കിറ്റ് വിതരണവും അവർക്ക് ആവശ്യമായ വസ്തുക്കളും കിറ്റ് വിതരണവും നടത്തുന്നു. അതുകൂടാതെ വിവിധ സൗജന്യമായ മെഡിക്കൽ ക്യാമ്പുകൾ നടത്തുന്നു.